ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ സ്കിൻ കെയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന Active Ingredients, അതായത് salicylic acid, alpha arbutin, niacinamide, hyaluronic acid, ഇതൊക്കെ എന്താണ്, ഏതൊക്കെ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെ യൂസ് ചെയ്യണം, അതുപോലെ തന്നെ ഓരോന്നും എത്ര എമൗണ്ടിൽ യൂസ് ചെയ്യണം എന്ന് പോലും അറിയാതെ യൂസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോന്നും എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ബെനിഫിറ്റ്സ്, എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് എത്തത് വന്നിട്ട് Hyaluronic Acid ആണ്. ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ സ്കിന്നിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ Hyaluronic Acid യൂസ് ചെയ്യുന്നത്. നമ്മൾ ഏജ് കൂടുന്നതിനനുസരിച്ച് തന്നെ നമ്മുടെ സ്കിന്നിൽ ഒരുപാട് ചേഞ്ചസ് വരും. അപ്പോൾ ഈ Hyaluronic Acid നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടി ജലാംശം കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ കുറക്കാനും വേണ്ടിയിട്ടാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഈ Hyaluronic Acid നമ്മുടെ സ്കിന്നിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാം. നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് ആയിരിക്കാൻ വേണ്ടിയിട്ട് മോയ്സ്ചർ കണ്ടന്റ് അത്യാവശ്യമാണ്. നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ ചുളിവുകൾ വരയൊക്കെ വീഴും. ഇത് നമ്മുടെ ഫേസ് കൂടുതൽ ഏജ് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കാരണമാകും. ഈ പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടാണ് Hyaluronic Acid യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ യങ് ആക്കും, അതുപോലെ തന്നെ സൺടാനും മാറ്റും. സെക്കൻഡ് പറയാൻ പോകുന്നത് സാലിസിലിക് ആസിഡ് ആണ്. ആക്നെ പ്രോൺ സ്കിൻ ടൈപ്പേഴ്സിനൊക്കെ ഇത് വലിയൊരു അനുഗ്രഹമാണ്. ഇനി ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ പോഴ്സിലേക്ക് ആഴത്തിൽ ഇറങ്ങി ചെന്നിട്ട് അതിലെ അഴുക്ക് പൂർണ്ണമായിട്ട് നീക്കാനും അതുപോലെ തന്നെ ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനും ഈ സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഇൻഫ്ലമേഷൻ കുറക്കാനും മുഖത്തുണ്ടാകുന്ന പാടുകൾ അതുപോലെ തന്നെ പിമ്പിൾസ് ഇല്ലാതാക്കാനും പെട്ടെന്ന് മുഖക്കുരുവിന്റെ വലിപ്പം കുറക്കാനൊക്കെ ബീറ്റ ഹൈഡ്രോക്സി ആസിഡ് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇനി പിഗ്മെന്റേഷൻ ഉള്ളവരാണെങ്കിൽ ഇത് യൂസ് ചെയ്യരുത് കേട്ടോ. ഇനി ഈ സാലിസിലിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ വീക്കിലി 2 അല്ലെങ്കിൽ 3 തവണ മാത്രം യൂസ് ചെയ്യുക. അതും ആദ്യമൊക്കെ കുറച്ച് എമൗണ്ട് മാത്രം എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അലർജി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇനി തേർഡ് വന്നിട്ട് Niacinamide ആണ്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും ഈ ഒരു പേര്. നമ്മുടെ സ്കിന്നിലെ പിഗ്മെന്റേഷൻ കുറക്കാനും നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഓവർ ഓയിൽനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും പിന്നെ പിമ്പിൾസ് വന്നു പോയ പാടുകൾ കുറക്കാനും പിന്നെ പിമ്പിൾസ് വരാതിരിക്കാനും സ്കിന്നിൽ നല്ലപോലെ പോഴ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനും ഓയിലി സ്കിന്നിനാണെങ്കിൽ ഓവർ ഓയിൽനെസ് കുറക്കാൻ വേണ്ടിയിട്ടും ഡ്രൈ സ്കിന്നിനാണെങ്കിൽ കുറച്ചുകൂടി ഹൈഡ്രേറ്റഡ് ആക്കാനും എന്ന് വേണ്ട സ്കിന്നിൻ്റെ ഒട്ടുമിക്ക പ്രോബ്ലംസ് കുറക്കാനും യൂസ് ചെയ്യുന്ന ഒന്നാണ് Niacinamide. കഴിഞ്ഞില്ല കേട്ടോ, നമ്മുടെ ഫേസിലുണ്ടാകുന്ന വര, ചുളിവുകൾ, നമ്മുടെ ഫേസിലുണ്ടാകുന്ന കളർ ചേഞ്ചസ്, പിന്നെ സൺ പ്രൊട്ടക്ഷൻ കിട്ടാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് Niacinamide. ഇനി Niacinamide യൂസ് ചെയ്യുന്നവരാണെങ്കിലും ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. Niacinamide യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫോർമുലേഷൻ വെറും 5% മതിയാവും ഏത് സ്കിൻ ടൈപ്പേഴ്സിനാണെങ്കിലും. ഇനി സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സിനാണെങ്കിൽ 5%-ന് താഴെ മതിയാവും. എക്സിമ പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ 2% ധാരാളമാണ്.
ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. രാവിലെയും രാത്രിയും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഫേസ് നല്ലപോലെ ക്ലെൻസ് ചെയ്ത ശേഷം നല്ലൊരു ടോണർ യൂസ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നിയാസിനമൈഡിൻ്റെ സെറം നമുക്ക് യൂസ് ചെയ്യാം. ഒരു രണ്ടോ മൂന്നോ തുള്ളി തന്നെ മതിയാവും. നമ്മുടെ ഫേസിലും കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. രാവിലെ ആണെങ്കിൽ മസ്റ്റായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യണം. ഇനി Niacinamide വാങ്ങുന്ന സമയത്ത് Niacinamide പ്ലസ് സിങ്ക് കൂടെ വരുന്നതാണെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ സ്കിന്നിനെ കൂടുതൽ ഡ്രൈ ആക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ Niacinamide വാങ്ങുന്ന സമയത്ത് കൂടെയുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്തായാലും നിങ്ങൾ നോക്കണം കേട്ടോ. ഇനി അടുത്തത് വൈറ്റമിൻ ഇ ആണ്. നമ്മൾ ഒരുപാട് ആൾക്കാർ കേട്ടിട്ടും ഉണ്ടാവും, യൂസ് ചെയ്തിട്ടും ഉണ്ടാവും ഈ വൈറ്റമിൻ ഇ ഒക്കെ. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ഒരുപാട് ഡാമേജസ് പെട്ടെന്ന് വരാം. ഈ വൈറ്റമിൻ ഇയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് നമ്മുടെ സ്കിന്നിലെ ചുളിവുകൾ, വീക്കം, പാടുകൾ, അതുപോലെ തന്നെ പിമ്പിൾസ്, പിന്നെ UV റേസിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ, പിന്നെ UV റേസിലെ ഡാമേജസ്, ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടാണ് വൈറ്റമിൻ ഇ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സ്കിന്നിന് മാത്രമല്ല ഹെയറിനും അത്രയേറെ നല്ലതാണ്. ഇനി ലിപ്പ് ഡാർക്ക് കളറാണ്, അതുപോലെ തന്നെ ഡ്രൈ ആണ് എന്നുള്ളവർക്കൊക്കെ ലിപ്പിലും നമുക്ക് ഈ ഒരു വൈറ്റമിൻ ഇ യൂസ് ചെയ്യാം. ഇനി അടുത്തത് റെറ്റിനോളാണ്. ഒരുപാട് കേൾക്കാറുള്ള പേരായിരിക്കും ഇത്. യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ പോലും മാറ്റാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. മിക്ക ഫേഷ്യൽ ക്രീംസിലും സെറംസിലൊക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ റെറ്റിനോളിനെ ഗോൾഡൻ സ്റ്റാൻഡേർഡ് എന്ന ഒരു നിക് നെയിം വെച്ചിട്ടാണ് മാർക്കറ്റിൽ അറിയപ്പെടുന്നത്. ഏജിങ് കൂടുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ സ്കിന്നൊന്ന് യങ് ആയിട്ടുണ്ടെങ്കിൽ എന്ന്. എന്നാൽ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ഗ്ലോ ആക്കാനും പെട്ടെന്ന് തന്നെ യങ് ആക്കാനും യൂസ് ചെയ്യുന്ന ഒന്നാണ് Retinol. റെറ്റിനോളിനെ റെറ്റിനോയിഡ് എന്നും അറിയപ്പെടാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ കൊളാജിൻ കൂട്ടാനും അതുപോലെ തന്നെ ചുളിവുകളൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടും ഫ്രീ റാഡിക്കൽസ് കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഓവറായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പോഴ്സ് ക്ലീൻ ചെയ്യാനും പിമ്പിൾസ് വരാതിരിക്കാനും Retinol നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ ഫേസിലെ പാടുകളൊക്കെ കുറച്ച് നല്ല ക്ലിയർ ആക്കും, അതും പെട്ടെന്ന് തന്നെ. നമ്മുടെ സ്കിന്നിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഏത് പ്രൊഡക്റ്റിനാണെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ റെറ്റിനോളിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. ചിലർക്ക് തൊലി ഇളകി പോകാൻ വരെ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പാച്ച് ടെസ്റ്റ് നടത്താതെ ഒന്നും നിങ്ങളുടെ സ്കിന്നിലേക്ക് അടുപ്പിക്കാതിരിക്കുക. ഇനി ആദ്യമായിട്ട് ഇത് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ വീക്കിലി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണ മാത്രം യൂസ് ചെയ്യുക. നിങ്ങൾക്കത് സ്യൂട്ട് ആകുന്നുണ്ട് എന്ന് കണ്ടാൽ മാത്രം പിന്നീട് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ലാസ്റ്റത്തത് Vitamin C ആണ്. ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ പെട്ടെന്ന് വരുന്നതാണ് ചുളിവുകൾ, വരകളൊക്കെ. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളാണെങ്കിലും വരകളാണെങ്കിലും പാടുകളാണെങ്കിലും ഇതൊക്കെ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് Vitamin C. വെയിലിൽ നിന്ന് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഡാമേജ് ഉണ്ടാകും. നമ്മുടെ സ്കിൻ നല്ലപോലെ റെഡ്നെസ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ടാൻ അടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടും നല്ല പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ Vitamin C. ഇനി നമ്മുടെ സ്കിന്നെ നല്ലപോലെ ടൈറ്റൻ ചെയ്യാനും പിന്നെ സ്കിന്നിൽ മെലാനിൻ പ്രൊഡക്ഷൻ കൂടുന്നത് കൊണ്ട് തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷനൊക്കെ വരാതിരിക്കാനും ഹൈപ്പർ പിഗ്മെന്റേഷൻ വരുന്നത് തടയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന ഇരുണ്ട പാടുകളൊക്കെ മാറ്റിയിട്ട് നല്ല ഗ്ലോയിങ് ആക്കാനൊക്കെ ഈ ഒരു Vitamin C നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന Active Ingredients. നമ്മൾ ഒരുപാട് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസിൻ്റെ പേര് കേട്ടിട്ടുണ്ടാവും, എന്താണെന്നോ എങ്ങനെയാണെന്നോ അറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. സ്കിൻ കെയറിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.